തിരുവനന്തപുരം മേയർ VV രാജേഷും BJP കൗൺസിലർമാരും ഡൽഹിയിലേക്ക് തിരിച്ചു. തിരുവനന്തപുരത്ത് ആദ്യമായി BJP ഭരണം പിടിച്ചതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്താനാണ് സംഘം ഡൽഹിയിലേക്ക് പോകുന്നത്. കേരള എക്സ്പ്രസിലാണ് മേയറും സംഘവും ഡൽഹിയിലേക്ക് തിരിച്ചത്. വ്യാഴാഴ്ചയാണ് പ്രധാനമന്ത്രിയുമായുളള കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തിന്റെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള പിന്തുണ ഉറപ്പാക്കുകയാണ് സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്ന് മേയർ VV Rajesh പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ BJP സംസ്ഥാന നേതൃത്വം പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഭരണപക്ഷ കൗൺസിലർമാരും മറ്റ് BJP ഭരിക്കുന്നതും പ്രതിപക്ഷത്തുമായിട്ടുള്ള പ്രധാനപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഭരണാധികാരികളും പ്രതിപക്ഷ നേതാക്കന്മാരുമൊക്കെ തന്നെ ഡൽഹിയിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാരുമായുള്ള കൂടിക്കാഴ്ചകൾക്ക് വേണ്ടി യാത്ര തിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ക്ഷണപ്രകാരമാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ BJPയുടെ കേന്ദ്ര നേതൃത്വമാണ് യാത്ര കോർഡിനേറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ ഡൽഹി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ വസതിയിൽ 12-ാം തീയതി വൈകുന്നേരം ഒരുമിച്ച് ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻജിയുടെ വസതിയിൽ ഒരുമിച്ച് ചേരുന്നുണ്ട്. BJPയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിലും അതോടൊപ്പം തന്നെ പാർലമെന്റ് മന്ദിരത്തിലും വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ യാത്ര 50 കൗൺസിലർമാർ 6 ദിവസം ഒരുമിച്ചുണ്ട്. അപ്പോൾ പാർലമെന്റ് സമ്മേളനം കൂടി നടക്കുന്ന പശ്ചാത്തലത്തിൽ എല്ലാ കേന്ദ്രമന്ത്രിമാരും അവിടെയുണ്ട്. അതിൽ പരമാവധി നമ്മുടെ കോർപ്പറേഷന് ഏതൊക്കെ തരത്തിലുള്ള പദ്ധതികൾ ലഭിക്കും, പ്രയോജനപ്പെടും എന്നുള്ള തരത്തിലുള്ള ഒരു പഠനവും അതോടൊപ്പം തന്നെ ചർച്ചകളുമായിരിക്കും. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ യാത്ര മുഴുവനും കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് ജി, ജില്ലാ പ്രസിഡന്റ് കരമന ജയന്തേട്ടൻ ഉൾപ്പെടെയുള്ളവർ ഡൽഹിയിൽ ഈ യാത്രയോടൊപ്പം ചേരും. സംസ്ഥാന അധ്യക്ഷൻ അവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തും. തീർച്ചയായിട്ടും ഈ യാത്ര, ഈ 50 കൗൺസിലർമാരുടെ യാത്ര തിരുവനന്തപുരത്തിനും കേരളത്തിനും ഒരുപാട് ഒരുപാട് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ പാർലമെന്ററി രംഗത്ത് ഏതു തരത്തിലാണ് ഇടപെടേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള അടുത്ത ലെവലിലുള്ള ഇപ്പോൾ കോർപ്പറേഷൻ കൗൺസിലർമാരാണ്. എന്നാൽ ഡൽഹിയിൽ പാർലമെന്ററി രംഗത്ത് പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരോടൊപ്പം ഇടപെടുമ്പോഴേക്കും പാർലമെന്ററി രംഗത്ത് ഏത് തരത്തിലാണ് ജനങ്ങൾക്ക് കൂടുതൽ ഗുണകരമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു ട്രെയിനിങ് കൂടിയാണ് യാത്ര.
അതേസമയം കൗൺസിലർമാരുടെ ഡൽഹി യാത്രയിൽ നിന്നും മുൻ DGPയും ശാസ്തമംഗലം കൗൺസിലറുമായ R Sreelekha വിട്ടുനിന്നത് വലിയ വിവാദമായി. തിരുവനന്തപുരം മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അതൃപ്തി പല ഘട്ടത്തിൽ പരസ്യമാക്കിയിരിക്കെയാണ് യാത്രാ സംഘത്തിൽ നിന്നും ശ്രീലേഖ വിട്ടുനിൽക്കുന്നതും ചർച്ചയാകുന്നത്. എന്നാൽ ഡൽഹിക്ക് പോകാതിരുന്നത് നീരസം കൊണ്ടല്ലെന്നും ഈ പ്രായത്തിൽ ദീർഘമായ യാത്ര നടത്താൻ പ്രയാസമാണെന്നും അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റും ചൂണ്ടിക്കാണിച്ചും R Sreelekha ഫേസ്ബുക്കിൽ വിശദീകരണ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്.
Subscribe to One India and never miss an update.